പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാറിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റത്തിന് തിരിച്ചടിയായി ചരിത്രപ്രധാനമായ ഷിംല കരാർ റദ്ദാക്കിയിരിക്കുകയാണ് pakistan. എന്താണ് ഷിംല കരാർ? എന്തൊക്കെയാണ് ഇതിലെ വ്യവസ്ഥകൾ? പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും pakistan പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിൽ ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ വെച്ച് ഒപ്പുവെച്ച ഒരു സമാധാന ഉടമ്പടിയായിരുന്നു ഷിംല കരാർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെ വികലമാക്കിയ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളും അവസാനിപ്പിക്കുകയും ഉപഭൂഖണ്ഡത്തിൽ സൗഹൃദപരവും യോജിപ്പുള്ളതുമായ ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുക എന്നതായിരുന്നു ഈ ഉടമ്പടിയുടെ ലക്ഷ്യം. 1971-ലെ ഇന്ത്യ പാക് യുദ്ധാനന്തരം 1972 ജൂലൈ 2-നാണ് കരാർ നിലവിൽ വരുന്നത്. യുദ്ധത്തിലെ ഇന്ത്യൻ ഇടപെടലിനെ തുടർന്ന് കിഴക്കൻ pakistan വേർപെട്ട് bangladesh സ്വതന്ത്ര രാജ്യമായി മാറിയിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ 93,000 പാക് സൈനികർ കീഴടങ്ങിയതോടെ bangladesh സ്വാതന്ത്ര്യ പ്രഖ്യാപനവും നടത്തി. തൊട്ടുപിറകെ ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യൻ പാക് സേനകൾ അന്താരാഷ്ട്ര അതിർത്തികളിലേക്ക് പിൻവാങ്ങണം. ജമ്മു കശ്മീരിൽ 1971 ഡിസംബർ 17-ലെ വെടിനിർത്തലിനെ തുടർന്നുള്ള നിയന്ത്രണ രേഖ മുൻവിധികളില്ലാതെ ഇരു രാജ്യങ്ങളും മാനിക്കും. ഈ രേഖ ലംഘിക്കാൻ ശക്തി പ്രയോഗിക്കുമെന്ന ഭീഷണിയിൽ നിന്ന് വിട്ടുനിൽക്കും തുടങ്ങിയവയായിരുന്നു കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. കരാർ പ്രകാരം യുദ്ധത്തിനിടെ പിടിച്ചടക്കിയ 13,000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഇന്ത്യ തിരികെ നൽകിയിരുന്നു. എന്നാൽ തന്ത്രപ്രധാനമായ തുർത്തുക, ചാലുങ്ക, ചോർബത്താഴ്വര തുടങ്ങിയ പ്രദേശങ്ങൾ നിലനിർത്തുകയും ചെയ്തു. കശ്മീരിൽ നിയന്ത്രണ രേഖ നിലവിൽ വന്നത് ഷിംല കരാർ പ്രകാരമായിരുന്നു. ഈ രേഖ ഏകപക്ഷീയമായി മാറ്റാൻ ശ്രമിക്കില്ലെന്നും കരാറിൽ പറയുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധങ്ങളെ മാറ്റി നിർവചിച്ച സുപ്രധാന നയതന്ത്ര നാഴികക്കല്ലായാണ് ഷിംല കരാർ കണക്കാക്കുന്നത്.